Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുദ്രാ വായ്പകളെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ചെറുകിട വ്യവസായ സംരംഭകർക്ക് വേണ്ടിയുള്ളതാണ് പ്രധാനമന്ത്രി മുദ്രാ യോജന പദ്ധതി. ഈ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ ദേശസാൽകൃത സ്വകാര്യ ബാങ്കുകളുടെ ബ്രാഞ്ചുകൾ വഴിയാണ് നടപ്പാക്കുന്നത്. ശിശു, കിഷോർ, തരുൺ എന്നീ മൂന്ന് പദ്ധതികളിലൂടെയാണ് മുദ്രാ ലോണുകൾ നൽകുന്നത്. ശിശു 50,000 രൂപ വരെ വായ്പയായി ലഭിക്കുന്ന പദ്ധതിയാണ്. കിഷോർ 50,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ വായ്പയായി ലഭിക്കുന്ന പദ്ധതിയാണ്. തരുണിൽ 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയാണ് വായ്പയായി നൽകുന്നത്. ആകെ തുകയുടെ 60% ശിശു കാറ്റഗറികൾക്ക് നൽകണമെന്നാണ് വ്യവസ്ഥ. കൂടുതൽ പേർക്ക് ചെറിയ തുകകൾ എത്തിച്ചു കൊടുത്ത് കൈത്തൊഴിലുകളും കുടിൽ വ്യവസായ സംരംഭങ്ങളും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. വളരെ ലളിതമായ അപേക്ഷാ രീതിയാണ് മുദ്ര ലോണിന് ഉള്ളത്. ബാങ്കിന്റെ എംബ്ലത്തോടു കൂടി ബാങ്കിന്റെ ബ്രാഞ്ചുകളിൽ നിന്ന് ലഭിക്കുന്ന ഫോം പൂരിപ്പിച്ച് ബാങ്കിൽ തന്നെ സമർപ്പിക്കണം. സ്ഥിര താമസം തെളിയിക്കുന്ന രേഖകൾ, SC, ST, OBC, minority എന്നിവർ അത് തെളിയിക്കുന്ന രേഖകൾ, ബിസിനസ് സ്ഥാപനത്തിന്റെ വിലാസവും മറ്റും തെളിയിക്കുന്ന രജിസ്ട്രേഷൻ, ലൈസൻസ് തുടങ്ങിയ രേഖകൾ. ഒരു ധനകാര്യ സ്ഥാപനത്തിലും കുടിശ്ശികക്കാരൻ ആയിരിക്കരുത്. നിലവിൽ ബാങ്ക് വായ്പകൾ ഉണ്ടെങ്കിൽ പ്രസ്തുത ബാങ്കിൽ നിന്നുള്ള അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് കൂടി ഹാജരാക്കണം. നിലവിൽ ഏതെങ്കിലും സംരംഭം നടത്തുന്നവർ അവസാന 2 വർഷത്തെ വിൽപ്പന കണക്ക് തുടങ്ങിയവ ഈ അപേക്ഷാ ഫോമിന്റെ ഒപ്പം സമർപ്പിക്കണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോയും നൽകണം. 50,000 രൂപ വരെയുള്ള ശിശു വായ്പകൾ നൽകുന്നതിന് ബാങ്ക് അക്കൗണ്ടുകൾക്ക് ടാർഗറ്റ് ഫിക്സ് ചെയ്ത് നൽകിയിട്ടുണ്ട്. അതിനാൽ ഇത്തരം വായ്പകളാണ് വ്യാപകമായി ബാങ്ക് അക്കൗണ്ടുകൾ വഴി ഇപ്പോൾ നൽകി വരുന്നത്. എന്നാൽ മറ്റു വായ്പകൾ അപേക്ഷിക്കുന്നതിന് നിയന്ത്രണങ്ങൾ ഒന്നുമില്ല. 7 മുതൽ 12% വരെയാണ് ഈ വായ്പകൾക്ക് പലിശ അടയ്ക്കേണ്ടത്. സബ്സിഡികൾ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മറ്റു വകുപ്പുകൾ നൽകി വരുന്ന സബ്സിഡി ആനുകൂല്യങ്ങൾ അപേക്ഷകർക്ക് സ്വീകരിക്കുവാൻ തടസ്സമില്ല. തിരിച്ചടവിന് 84 മാസത്തെ കാലാവധിയും 25% വരെ സംരംഭകന്റെ വിഹിതവുമായി കണക്കാക്കും. മുദ്രാ വായ്പ നൽകുന്നത് ചെറുകിട വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കുവാനാണ്. വിപണന മേഖലകൾ സൃഷ്ടിക്കൽ, നൈപുണ്യ വികസന പരിപാടികൾ നടപ്പാക്കൽ തുടങ്ങിയ സംരംഭകത്വ വികസന പരിപാടികളും മുദ്രാ യോജന ലക്ഷ്യമിടുന്നു. ഇപ്പോൾ കാർഷികാധിഷ്ഠിത സംരംഭങ്ങൾക്കും ഈ പദ്ധതി പ്രകാരമുള്ള വായ്പകൾ ലഭിക്കും. ഡയറി ഫാം, ആട്, കോഴി, പശു ഫാമുകൾ തുടങ്ങിയവയ്ക്കായി മുദ്രാ വായ്പകൾ ഇപ്പോൾ നൽകി വരുന്നുണ്ട്. വായ്പ അനുവദിക്കുന്നതനുസരിച്ച് നിശ്ചയിക്കപ്പെട്ട മൂല്യം അടങ്ങുന്ന റൂപേ കാർഡാണ് വായ്പക്കാരന് നൽകുന്നത്. ഓൺലൈനിൽ നിന്ന് തന്നെ അസംസ്കൃത വസ്തുക്കളും കോമ്പണന്റുകളും വാങ്ങുന്നതിന് ഇത് സൗകര്യമൊരുക്കുന്നു. ഈ കാർഡ് പ്രധാനമന്ത്രിയുടെ ജൻധന യോജനയുമായി ബന്ധപ്പെടുത്തുകയും പണത്തിന് ആവശ്യം വരുമ്പോൾ വഴി ക്രെഡിറ്റുള്ള തുക പിൻവലിക്കുകയും ചെയ്യാം. വളരെ പെട്ടെന്നുള്ള വായ്പകൾക്ക് ബാങ്ക് ശാഖകളിൽ പോലും പോകാതെ പെട്ടെന്ന് തന്നെ ഇതുവഴി പരിഹാരം കാണാനും കഴിയും. ഈ പദ്ധതിക്ക് വളരെ ലളിതമായി അപേക്ഷിക്കാൻ കഴിയുന്നതിനാൽ താല്പര്യമുള്ളവർ അതാത് ബാങ്കുകളെ സമീപിക്കുകയാണ് വേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്കായി താലൂക്ക് വ്യവസായ ഓഫീസിലോ ജില്ലാ വ്യവസായ ഓഫീസിലോ ബന്ധപ്പെടാം. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.